നമസ്കാരം. അതിഥി ദേവോ ഭവ എന്നാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ആപ്തവാക്യം. കോവിഡ് കാലത്തെ വലിയ ക്ഷീണത്തിന് ശേഷം വിദേശ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെയാണ് നാടിന്റെ പൊതുമനസ്സിന് ചേരാത്ത സംഭവം തേക്കടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് thekkady കാണാനെത്തിയ സഞ്ചാരികളെ കടയുടമകൾ അപമാനിച്ചു വിട്ടു. നമ്മുടെ കേരളത്തിൽ വന്ന് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന kashmiri വ്യാപാരികളാണ് ഇസ്രായേലുകാരെ കടയിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ടത്. സാധനങ്ങൾ വാങ്ങാൻ എത്തിയവർ israel സ്വദേശികളാണെന്നറിഞ്ഞതോടെ അപമാനിച്ച് ഇറക്കി വിടുകയായിരുന്നു. സമീപത്തെ മറ്റു കടയുടമകൾ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ israel സഞ്ചാരികളോട് ഇവർ മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു. മറ്റ് കടയുടമകൾ പ്രശ്നത്തിൽ ഇടപെട്ട് അതിഥികളായ ഇസ്രായേലികളോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചത് തന്നെ വലിയ കാര്യമാണ്. ഹമാസ് israel സംഘർഷ പശ്ചാത്തലത്തിലാവാം കടയുടമകളുടെ മോശം പെരുമാറ്റമെന്ന് കരുതുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. വ്യത്യസ്ത കമന്റുകളും വരുന്നുണ്ട്. കടയിൽ ആര് വന്നാലും അവരോട് മാന്യമായി പെരുമാറണം. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകളോട് മോശമായി പെരുമാറുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ israel അവിടെ ചെയ്യുന്ന ആക്രമണങ്ങൾക്ക് ഇവിടെ വരുന്നവരോട് ദേഷ്യം പിടിക്കുന്നത് ബുദ്ധിശൂന്യതയാണ് എന്നിങ്ങനെ കമന്റുകൾ നീളുന്നു. അതേസമയം ഇസ്രായേലിൽ നിന്ന് thekkady കാണാനെത്തിയ സഞ്ചാരികളെ അപമാനിച്ച് കടയുടമകൾ ചർച്ചയിൽ നിറയുമ്പോഴും അഭിമാനമായി മറ്റ് കടയുടമകൾ മാറുകയാണിപ്പോൾ. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കശ്മീർ സ്വദേശികളാണ് ഇസ്രായേലുകാരെ കടയിൽ നിന്ന് ഇറക്കിവിട്ടത്. എന്നാൽ അപമാന ഭാരവുമായി അവിടെ നിന്ന് israel സഞ്ചാരികൾക്ക് മടങ്ങേണ്ടി വന്നില്ല. ഇതിന് കാരണം മലയാളികളടക്കമുള്ള നാട്ടുകാരുടെ സംയോജിത ഇടപെടലായിരുന്നു. കേരളത്തെ ആകെ നാണം കെടുത്തുന്ന സാഹചര്യം ഇതൊഴിവാക്കി എന്ന് തന്നെ പറയാം. അതിനിടെ കടയുടമകളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ പരിശോധന തുടങ്ങി. പോലീസും ഇവരെ നിരീക്ഷിക്കും. israel എന്ന് കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് പ്രകോപനമുണ്ടായതെന്നും കണ്ടെത്തും. എന്നാൽ പരാതികൾ കിട്ടാത്തത് കൊണ്ട് തന്നെ പോലീസ് കേസെടുക്കില്ല. കടയിൽ നിന്ന് ഇറക്കിവിട്ടതോടെ ചെറിയ തർക്കമുണ്ടായി. ഇതോടെയാണ് മറ്റ് കടയുടമകൾ സ്ഥലത്തെത്തിയത്. ഇംഗ്ലീഷിലുള്ള തർക്കത്തിലെ അസ്വാഭാവികത അവർ മനസ്സിലാക്കി. ഇസ്രായേലുകാരോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെന്നും അവർ പറഞ്ഞു. ഇത് കേരളത്തിന് നാണക്കേടുണ്ടാക്കുമെന്നും വിശദീകരിച്ചു. ഇതോടെ ഒറ്റപ്പെടുന്ന അവസ്ഥയിലായി കശ്മീരികൾ. കേരളത്തിലെ എല്ലാ വിനോദസഞ്ചാര മേഖലകളിലും kashmiri കടകളുണ്ട്. കശ്മീരിലെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്നവരാണിവർ. കടയിലെത്തുന്നവരുമായി കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായാണ് എത്തുന്നവരുടെ വിവരങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചപ്പോഴാണ് എത്തിയവർ തങ്ങൾ ഇസ്രായേലികളാണെന്ന് പറഞ്ഞത്. ഇതോടെ കടക്കാരന്റെ മട്ടും ഭാവവും മാറുകയായിരുന്നു. ഇസ്രായേലികളെ അപമാനിച്ച വീഡിയോ വൈറലാണ്. നാട്ടുകാരുടെ ഇടപെടലുണ്ടായില്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ പോലും അത് രാജ്യത്തിന് തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. കേരളത്തിലേക്ക് വീണ്ടും ടൂറിസ്റ്റുകൾ എത്തുകയാണ്. കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്കും മറ്റും കടൽ വിമാനങ്ങളെ സംസ്ഥാന സർക്കാർ എത്തിക്കുന്നതും ഇതിലൂടെയുള്ള വരുമാന നേട്ടത്തിന് വേണ്ടിയാണ്. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ടൂറിസം വികസനത്തിന് സർക്കാർ മുമ്പോട്ട് പോകുമ്പോഴാണ് israel വിവാദം തേക്കടിയിൽ ഉണ്ടാകുന്നത്.
ഇടുക്കിയിലേക്ക് വലിയ തോതിലാണ് വിദേശ സഞ്ചാരികൾ എത്തുന്നത്. ഈ ഒഴുക്കിനെ പോലും ഈ വിവാദം ബാധിക്കുമായിരുന്നു. എന്നാൽ ചിലരുടെ സമുചിത കാര്യങ്ങളെ ദോഷത്തിലേക്ക് കൊണ്ടുപോയില്ല. അവരാണ് അഭിനന്ദനം അർഹിക്കുന്നത്. israel പലസ്തീൻ വിഷയം മുൻപും കൊച്ചു കേരളത്തിൽ രാജ്യാന്തര തലത്തിൽ ചർച്ചകളിൽ എത്തിയിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ച സംഭവത്തിൽ ഓസ്ട്രേലിയൻ വംശജരായ രണ്ട് ജൂത വനിതകൾക്കെതിരെ ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുത്ത സംഭവമായിരുന്നു ഇത്. I P C നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് പ്രകാരം ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തികളുടെ പേരിലാണ് അന്ന് കേസെടുത്തത്. നിയമ പോരാട്ടത്തിൽ ജാമ്യം നേടിയ ഇവർ ദിവസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങിയത്. അന്ന് വൈകിട്ട് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ടൂറിസ്റ്റ് വിസയിലെത്തിയ ജൂതവംശജരായ രണ്ട് സ്ത്രീകൾ കീറിയിട്ടിരുന്ന പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾക്കടുത്ത് നിൽക്കുന്നതായിരുന്നു ദൃശ്യങ്ങളിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകരാണ് ഇവിടെ പോസ്റ്റർ ഉയർത്തിയത്. വീഡിയോ വൈറലായതോടെ എസ് ഐ ഒ പ്രവർത്തകർ യുവതിക്കെതിരെ പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളും സംഭവം വഴിവെച്ചു. ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർ ഒരിക്കലും ഇത്തരം പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് നിയമമുണ്ടെന്ന വാദവും ചർച്ചയായി. അതിനുശേഷം ഇതിന് നേരെ വിപരീത ഫലമുണ്ടാക്കുന്ന വിവാദമാണ് തേക്കടിയിലുണ്ടായത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.